ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ തമ്മിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യം കണ്ടിട്ടുണ്ടാവും. അതായത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന നാടൻ കോഴിക്കുഞ്ഞ് അല്ലെങ്കിൽ കോഴിക്കുഞ്ഞ് അടയിരിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഏകദേശം ഇതേപോലെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള ഒരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളും നാടൻ കോഴിക്ക് അട വെച്ച് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളും തമ്മിൽ എന്താണ് പ്രധാന വ്യത്യാസം എന്നാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ ഇതേക്കുറിച്ച് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇതേക്കുറിച്ച് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ വീഡിയോകളൊന്നും ചിലപ്പോൾ എല്ലാവരിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിലെ ഒട്ടനവധി വീഡിയോകൾ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞും നാടൻ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് ചോദിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും ഇത് രണ്ടും തമ്മിൽ ഇല്ല എന്നുള്ളതാണ് പറയേണ്ടത്. പക്ഷേ ഇത് നിങ്ങൾ പലരും ചിലപ്പോൾ തർക്കിക്കാം, നാടൻ കോഴിക്ക് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളാണ് നാടൻ കോഴി ആവുള്ളൂ, മറ്റേ മെഷീനിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴികൾ നാടൻ കോഴി ആവില്ല എന്ന് പറഞ്ഞ് പലരും ചിലപ്പോൾ തർക്കിക്കും. കാരണം പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇങ്ങനെ തർക്കങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ തർക്കിക്കുന്ന ആളുകൾ ചില മിഥ്യാധാരണകൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നാടൻ കോഴിക്ക് അട വയ്ക്കുകയാണെങ്കിലും അവർക്ക് വേണ്ട ചൂട് അതേ രൂപത്തിലുള്ള ചൂട് അതേ അളവിൽ തന്നെ കൃത്രിമമായിട്ട് മെഷീനിൽ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ ജനുസിൽ യാതൊരു മാറ്റവും വരുന്നില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നാടൻ കോഴിയുടെ മുട്ട ഒരു 10 മുട്ട നാടൻ ഒരു കോഴി ഇട്ട 10 മുട്ട നിങ്ങൾ പരീക്ഷണാർത്ഥം ഒരു 5 മുട്ട ഇൻക്യുബേറ്ററിലും 5 മുട്ട കോഴിക്ക് അടയും കൂടെ വെച്ച് നോക്കുക. എന്നിട്ട് അത് വിരിഞ്ഞിറങ്ങുന്ന ഈ 10 കോഴിക്കുഞ്ഞുങ്ങളിൽ ഏതൊക്കെയാണ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയത്, ഏതൊക്കെയാണ് നാടൻ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞിറങ്ങുന്നത് എന്നുള്ളത് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വളർത്തി നോക്കുക. അതിനുശേഷം അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് നോക്കുക. അത്രയാണ് ഈ തർക്കിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഒരു മാറ്റവും ഇല്ല എന്ന് പറയുമ്പോൾ പലരും ഇതേപോലെ തർക്കമായിട്ട് വന്നതുകൊണ്ടാണ് പറയുന്നത്. കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും അതിനകത്ത് ഇല്ല. മെഷീനിൽ വെച്ച് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ നാടൻ കുഞ്ഞുങ്ങളല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. ഏത് മുട്ടയാണോ ഇൻക്യുബേറ്ററിൽ വെക്കുന്നത് അതിൻ്റെ പാരൻറ്റിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്താണോ അത് തീർച്ചയായിട്ടും ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ സുഹൃത്തിനോട് ചോദിച്ചത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾ അടയിരിക്കുമോ എന്നുള്ളതാണ്. നാടൻ കോഴി അടയിരിക്കുന്ന ടൈപ്പ് കോഴികളുടെ മുട്ടയാണ് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവ അടയിരിക്കും. ഇനി അടയിരിക്കാത്ത സങ്കരയിനം കോഴികളോ അല്ലെങ്കിൽ കരിങ്കോഴി പോലെയുള്ളതോ ബിവിത്രേറ്റി പോലെയുള്ളോ ആയിട്ടുള്ള കോഴികളുടെ മുട്ടയാണ് നിങ്ങൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അടയിരിക്കില്ല. കോഴികൾ ഏതാണോ പാരന്റ് സ്റ്റോക്ക് അതിൻ്റെ സ്വഭാവമാണ് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളിലും കാണിക്കുക. അതിപ്പോൾ നാടൻ കോഴിക്ക് അട വെച്ചാലും ശരി, ഇൻക്യുബേറ്ററിൽ വെച്ചാലും ശരി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കും.